ഭയങ്കര റൊമാൻറ്റിക് ആണ്. എനിക്ക് എന്റെ എന്റെ എനിക്ക്
ഇങ്ങനെ റൊമാൻറ്റിക് ആണ്. ഫിസിക്കലി നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ഏതാ?
നിന്റെ ഫിസിക്കൽ ആയിട്ടുള്ള.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളി ഏതാണെന്ന് പറയാമോ? സ്പോർട്സ് ആയിട്ടോ ഉദ്ദേശിച്ചത്? എനിക്ക് ഇപ്പൊ പോകാനായിട്ട് ഇഷ്ടപ്പെട്ട സ്ഥലമുണ്ട്, അത് ഏതാണെന്ന് പറയാമോ? പറയാ.
ഫേവറേറ്റ് ബെഡ്റൂം. ആ ബെഡ്റൂം
ആണ് എനിക്ക്.
എനിക്ക്
പറ. ചിരിക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാ ഡേറ്റ് വർഷം എനിക്കറിയത്തില്ല.
പറയാ.
അതുകൊണ്ടാണ് ഞാൻ വർഷം ചോദിച്ചത്, എനിക്ക് വർഷം അറിഞ്ഞൂടാ. ഹായ് ഗൈസ്, നമ്മുടെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് അപ്പൊ നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ചെറിയൊരു Q&A ആണ്.
സ്വാഗതം.
അപ്പം നമ്മുടെ ജീവിതത്തിലെ ചെറിയ കുറച്ച് കൊച്ചു കൊച്ചു കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാത്ത കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കറക്റ്റ് ആകുവാന്നും കൂടെ നോക്കണം. ഒരു ചെറിയൊരു കപ്പിൾ ബ്ലോഗ്സ്, ഒരു ചെറിയൊരു Q&A, അത് ഉദ്ദേശിക്കുന്നുള്ളൂ, ഒരു കുഞ്ഞു വീഡിയോ. അപ്പൊ നമുക്ക് ചോദ്യത്തിലോട്ട് കടന്നാൽ, അപ്പൊ ഞാൻ കുറച്ചൊരു 10-12 ക്വസ്റ്റ്യൻസ് ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് ഇവളുടെ ചോദിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ നമ്മുടെ അത് കറക്റ്റ് ആയിട്ട് പറയുകയെന്നും കൂടെ അറിയണം. അല്ലാണ്ട് നമ്മള് ഭയങ്കര വലിയ കപ്പിളാണെന്ന് പറഞ്ഞിട്ട് എന്റെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഇവൾക്ക് അറിയാമെന്നും കൂടെ നോക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കിയിട്ട് ഒരു Q&A നടത്താമെന്നും പറഞ്ഞ് ഞാൻ വന്നത്. അപ്പൊ ഇവള് വെല്ലുവിളിച്ചേക്കുവാ, നീ പറയുന്ന എല്ലാ ചോദ്യത്തിലും ഞാൻ കറക്റ്റ് ആൻസർ തരുമെന്നാ പറഞ്ഞേക്കുന്നത്. അപ്പം
പക്ഷെ ഇത് എനിക്ക് അറിയത്തില്ല എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ല.
അപ്പൊ ഞാൻ ചോദിക്കാൻ പോവാണ് എന്തൊക്കെയാണെന്നുള്ളത്. സത്യമാണെങ്കിൽ സത്യമാണെന്ന് തന്നെ പറയാം, അല്ലാണ്ട് വെറുതെ കള്ളത്തരം പറയത്തില്ല. അല്ലാണ്ട് നമ്മൾ കയ്യിൽ നിന്നിട്ട് ടൈ ചെയ്ത് എല്ലാവരും കാണുന്ന നമുക്ക് സത്യം പറഞ്ഞേക്കാം.
പ്ലാനിങ്ങും ഒന്നും അല്ല കേട്ടോ.
പ്ലാനിങ് അല്ല, അതൊന്നുമല്ല, ഇപ്പൊ തീരുമാനിച്ചൊരു കാര്യമാണ്. ഞാൻ എന്തായാലും ചോദിക്കാൻ പോവുക. അപ്പൊ ഞാൻ 10-12 ക്വസ്റ്റ്യൻ തയ്യാറാക്കിയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാനത് ചോദിക്കാം. ഞാൻ നിനക്ക് ആദ്യമായിട്ട് തന്നെ ഗിഫ്റ്റ് എന്തുവാന്നറിയാമോ നിനക്ക്?
ആദ്യമായിട്ട് തന്നത്,
പറ, പറയടി.
ആദ്യമായിട്ട് തന്നതാ. ആദ്യമായിട്ട് തന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ഷവർമ്മയാണ് ആദ്യമായിട്ട് വാങ്ങി തരുന്നത് അല്ലേ?
പറ.
ആദ്യമായിട്ട് എനിക്കൊരു ഷവർമ്മയാണ് വാങ്ങി തരുന്നത്, ആദ്യമായിട്ട് തരുന്നത് കേട്ടോ. ആണെന്നാണ് എന്റെ വിശ്വാസം. ആണോ?
ആ ഷവർമ ആദ്യമായിട്ട്. അതായത് ഞാനിങ്ങനെ ഒരു ഷവർമ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിരിക്കാൻ നമ്മൾ സംസാരിച്ചോണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ നമ്മള് കമ്പനി ആയതേ ഉള്ളൂ. അപ്പൊ ആ സമയത്ത് ഞാൻ ഷവർമ കഴിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഇവള് എന്റെ അടുത്ത് ചോദിച്ചു എവിടെയാണെന്ന്. അപ്പൊ ഞാൻ ഇന്നലെ ഇതുപോലെ പറഞ്ഞു. അപ്പൊ നമ്മള് കമ്പനി ആയതേ ഉള്ളായിരുന്നു കേട്ടോ, വലിയ ഇതായിട്ട് കമ്പനി ആയിട്ടില്ലായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ തമാശക്ക് ഇങ്ങനെ പറഞ്ഞു കഴിച്ചോണ്ടിരിക്കാൻ നേരത്ത് ഞാൻ അല്ല എന്നാ ആദ്യമായിട്ടൊരു ഗിഫ്റ്റ്.
അപ്പൊ ഒരു ഫ്രണ്ട്ഷിപ്പ് ലെവലായിരുന്നു.
അപ്പം ഞാൻ ഇവളെ എന്റെ അടുത്ത് ചോദിച്ചു എവിടെയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഷവർമ കടയില്ല. അപ്പൊ ഞാൻ ഇവള് തമാശ രീതിയിൽ ചോദിച്ചു കൊണ്ടു തരുവാന്ന് ചോദിച്ചു. അപ്പൊ ഞാനിങ്ങനെ ഒന്നും മിണ്ടിയുന്നില്ല. എന്നിട്ട് ഞാൻ സർപ്രൈസ് ആയിട്ട് വീട്ടിൽ കൊണ്ട് കൊടുത്തു, വീട്ടിന്റെ അവിടെ കൊണ്ട് കൊടുത്തു അഡ്ജസ്റ്റ് ചെയ്ത്. അപ്പൊ ആദ്യമായിട്ട് വന്ന ഗിഫ്റ്റ് ഷവർമയാണ്. ഓക്കെ, നമ്മൾ പരിചയപ്പെട്ട ഡേറ്റ് എപ്പോഴാണെന്ന് അറിയാമോ?
ഒക്ടോബർ 2-ാം തീയതിയാണ് പരിചയപ്പെടുന്നത്
ഉറപ്പാണോ?
അല്ലേ?
പറ.
ആണ്, ഒക്ടോബർ 2.
അല്ലേ?
ഒക്ടോബർ 2-നാണ് പരിചയപ്പെടുന്നത്.
ഏത് വർഷം?
അത് വർഷം ഇപ്പൊ പറയണ്ടായിരുന്നു, പറയണ്ട, വർഷം പറയണ്ട,
വർഷം പറയണം. പറ. പറഞ്ഞോ, നീ പറ, ഏത് വർഷം?
വർഷം ഇപ്പൊ പറയണ്ട.
സത്യം പറഞ്ഞു കഴിഞ്ഞാ ഡേറ്റ് വർഷം എനിക്കറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ വർഷം ചോദിച്ചത്. എനിക്ക് വർഷം അറിഞ്ഞൂടാ. അപ്പൊ ആ ചോദ്യം ഓക്കെ.
വർഷം എനിക്കറിയാം, പക്ഷെ വർഷം ഞാനിപ്പോ പറയുന്നില്ല. ഒക്ടോബർ 2-ാം തീയതിയാണ്.
ഒക്ടോബർ 2-ാം തീയതിയാണ് നമ്മളെ പരിചയപ്പെട്ടത്. ഓക്കെ.
ഞാൻ ആദ്യമായിട്ട് അറിയാമായിരുന്നു പരസ്പരം, പക്ഷെ നമ്മൾ ഡയറക്റ്റ് പരിചയപ്പെടുന്നത് ഒക്ടോബർ 2-നാണ്.
അപ്പൊ അടുത്ത ചോദ്യം, ഫിസിക്കലി നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ഏതാ?
നിന്റെ ഫിസിക്കൽ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു സംഭവം.
ആ
എനിക്ക്
പറ. ചിരിക്കുന്നത് നീ.
പറയാ രണ്ട് കാര്യമുണ്ട്, രണ്ടെണ്ണം പറയാം.
ആ പറ. ഒന്നുണ്ടോ? ആ,
ഒന്ന്, എനിക്ക് താടി ഇഷ്ടമാണ്.
താടി, പിന്നെ മുടിയും കൂടെ പറ.
മുടി പറയുന്നില്ല. ഒന്ന് ഫസ്റ്റ് എനിക്കിഷ്ടം താടിയാണ്, താടി. പിന്നെ പറയണം,
പറ. എന്തായാലും Q&A എന്ന് പറഞ്ഞല്ലേ ചോദിച്ചോ.
പക്ഷെ ഞാനത് പറയണമെന്ന് ഉദ്ദേശിച്ചല്ല കേട്ടാ. എനിക്കിപ്പം പറയണം.
നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പറ, ഇല്ലെങ്കിൽ പറയണ്ട. പറയണമെങ്കിൽ പറ, ഇല്ലെങ്കിൽ പറയണ്ട.
എനിക്ക് ഇവിടെ ഇഷ്ടമാണ്, നെഞ്ചിഷ്ടമാണ്.
ഓക്കെ ഓക്കെ. എന്റെ ഫേവറേറ്റ് ഫുഡ് എന്തുവാന്ന് പറ നീ.
ഫുഡ് ഫേവറേറ്റ് ഫുഡ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാണോ ഉദ്ദേശിക്കുന്നത് അതോ പുറത്ത്?
ഫേവറേറ്റ് ഫുഡ് എന്തുവാ? പുറത്തോ അകത്തോ ഒന്നുമില്ല. എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഫുഡുണ്ട്, അതെന്തുവാന്ന് കറക്റ്റ് പറഞ്ഞു.
എനിക്കറിയത്തില്ല കറക്റ്റ് ആയിട്ട്. രണ്ടെണ്ണം പറയാമോ? ഒരെണ്ണം പറയാൻ പറ്റുമോ?
പറഞ്ഞോ, നീ രണ്ടെണ്ണം പറഞ്ഞോ നോക്കാം.
രണ്ടെണ്ണം എന്ന് പറയുമ്പം ബിരിയാണി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്, ബിരിയാണി.
ഉം, ഉം,
പിന്നെ മീൻകറി ഭയങ്കര ഇഷ്ടമാണ്. മീൻ, ചോറും മീൻകറിയും അല്ലെങ്കിൽ ബിരിയാണി.
ഉം, ഉം, ഉം.
ഇതിലേതാ?
പറ കറക്റ്റ്.
ഈ രണ്ടെണ്ണം എനിക്കറിയത്തുള്ളൂ. ഇത് രണ്ടെണ്ണേ അറിയത്തുള്ളൂ.
ഓക്കെ, ഇത് രണ്ടെണ്ണത്തിൽ ഒരെണ്ണം പറ കറക്റ്റ് ആയിട്ടുള്ള.
ഇതിൽ രണ്ടിലും ഫേവറേറ്റ് ആയിട്ടുള്ളത്, ഇത് രണ്ടിലും ഫേവറേറ്റ് ബിരിയാണി ആയിരിക്കും.
ആ, ബിരിയാണി അല്ല, എനിക്ക് മീൻകറിയും ചോറും ഇഷ്ടം. എനിക്ക് മീൻകറിയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, പ്രത്യേകിച്ച് തലക്കറിയൊക്കെ. എനിക്ക് ബിരിയാണിനെക്കാട്ടി ഏറ്റവും കൂടുതൽ ഇഷ്ടം മീൻകറിയാണ്. അത് നിനക്കറിയാം. പിന്നെ നീ എന്തുകൊണ്ടാണ് ബിരിയാണി പറഞ്ഞതെന്ന് എനിക്കറിയണം.
ബിരിയാണി എന്ന് വെച്ചാൽ എപ്പോഴും മീൻകറി കഴിക്കുന്നോണ്ട്
ബിരിയാണി അല്ല, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നല്ല മുളകിട്ട മീൻകറിയാണ്.
മീൻകറി, അതെനിക്കറിയാം.
അതായത് വലിയ കേര, ചൂര, നെമ്മീന്. പിന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞാൽ തലക്കറിയാണ്. അത് ഞാൻ കൂടുതൽ ബിരിയാണി കഴിക്കുന്നുണ്ടായിരിക്കും അവള് ബിരിയാണി എന്ന് പറഞ്ഞത്. എന്നാലും ഇപ്പൊ അറിഞ്ഞോ, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് മീൻകറിയും ചോറും. ഞാൻ ഇന്നലെ രാത്രിയും കൂടെ പറഞ്ഞതേ ഉള്ളടി എനിക്ക് മീൻകറിയും ചോറും തിന്നണമെന്ന്.
ഇന്നലെ
ഓക്കെ, കുഴപ്പമില്ല, സ്വാഭാവികം.
കുഴപ്പമില്ല, കുഴപ്പമില്ല, എല്ലാം കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റില്ല, എന്നാലും പറഞ്ഞല്ലോ.
എന്റെ ഫേവറേറ്റ് കളർ എന്തുവാ?
Favourite colour black.
Okay, black ആണ്. ഫേവറേറ്റ് കളർ ബ്ലാക്ക് ആണ്. ശരിയാണ്, ബ്ലാക്ക് ആണ്. നമ്മൾ കണ്ടിട്ടിരിക്കുന്നത് ബ്ലാക്ക് ആണ്. പക്ഷെ ഫേവറേറ്റ് കളർ ബ്ലാക്ക് ആണ്. കറക്റ്റ് ആണ് പറഞ്ഞത്.
അടുത്ത ക്വസ്റ്റ്യൻ.
എന്റെ ഫേവറേറ്റ് ആക്ടർ ആരാ?
ആക്ടർ മലയാളത്തിലാണോ
അങ്ങനെയൊന്നുമില്ല, മലയാളം, തമിഴ്, ഹിന്ദി അങ്ങനെയൊന്നുമില്ല. എനിക്ക് ഫേവറേറ്റ് ആക്ടർ ഉണ്ട്, അതാരാന്ന് പറ.
ഇഷ്ടം? ഫേവറേറ്റ് മമ്മൂട്ടിയാണോ? മമ്മൂട്ടി.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഫേവറേറ്റ് ആയിട്ട് അങ്ങനെ ആക്ടർമാരെ ഒന്നുമില്ല. എന്നാലും മമ്മൂട്ടീനെ കൂടുതൽ ഇഷ്ടമാണ്. എന്നാലും നമുക്ക് ഒരു പോയിന്റ് കൊടുക്കാം. എന്ന് വെച്ചാൽ മമ്മൂട്ടീനെ ഇഷ്ടമാണ്.
എപ്പോഴും മമ്മൂട്ടി മമ്മൂട്ടി എന്ന് പറയും.
എന്നാലും മമ്മൂട്ടി എന്ന് പറയുന്നുണ്ട്, എന്നാലും മമ്മൂട്ടി എന്ന് പറയുന്നത്, എന്നാലും മമ്മൂട്ടീനെ ഇഷ്ടമാണ്. എന്നാലും നന്നായിട്ട് അഭിനയിക്കുന്ന എല്ലാവരെയും നമ്മൾ സപ്പോർട്ട് ചെയ്യും. ഇപ്പം നന്നായിട്ട് അഭിനയിക്കുന്ന ഒത്തിരി പേരുണ്ട്. മമ്മൂട്ടിയാണ്, എന്നാലും നമുക്ക് പുറകെ അഭിനയിക്കുന്ന ഒത്തിരി നടന്മാരുണ്ട് നന്നായിട്ട് അഭിനയിക്കുന്ന, എല്ലാവരും അത്യാവശ്യം ഇഷ്ടമാണ്. അടുത്തെന്ന് പറയുമ്പം നമ്മുടെ വീട്ടിൽ എനിക്ക് ഏത് പ്ലേസ് ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് പറയാമോ?
നമ്മുടെ ഈ
ആ
വീട്ടില് ഏറ്റവും കൂടുതൽ ഇരിക്കാൻ ഇഷ്ടമുള്ള സ്ഥലമാ, അതാണ് ഫേവറേറ്റ്.
ആ ഉം.
ഫേവറേറ്റ് ബെഡ്റൂം ആണോ? ബെഡ്റൂം
ആണ്, എനിക്കിവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെഡ്റൂമാണ്. കാരണം ഇപ്പം ഭയങ്കര ചൂടൊക്കെ ആയിട്ട് റൂമിൽ AC ഒക്കെ ഉള്ളതുകൊണ്ട് AC ഒക്കെ ഇട്ടിട്ട് അതിനകത്ത് അങ്ങ് മാറി കിടക്കുന്നതുകൊണ്ട് ഫേവറേറ്റ് സ്ഥലം. അല്ല, പുറത്ത് വീട്ടിലെ കാര്യം കേട്ടോ, ബാക്കി എല്ലായിടത്തും ഭയങ്കര ചൂടും ഒരു മൂഡ് ക്ലൈമറ്റ് ഒക്കെയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ബെഡ്റൂമിൽ ഇരിക്കാനാണ്. പിന്നെ കുറച്ചൊക്കെ നേരം ഞാൻ ടിവിയുടെ ഫ്രണ്ടിൽ വന്നിരിക്കും ക്രിക്കറ്റ് കളി കാണാനായിട്ടൊക്കെ. എന്നാലും ബെഡ്റൂമാണ് ഇഷ്ടം.
ഏറ്റവും കൂടുതൽ
ഏറ്റവും കൂടുതൽ ഫേവറേറ്റ് ഇഷ്ടപ്പെട്ട സ്ഥലം ബെഡ്റൂമാണ്. എന്റെ ഫേവറേറ്റ് പ്ലേസ് ഏതാണെന്ന് അറിയാമോ?
സ്ഥലം
എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫേവറേറ്റ് സ്ഥലമുണ്ട്, പ്ലേസ്, അത് ഏതാണെന്ന് അറിയാമോ?
പോയ സ്ഥലമാണ് അതാ പോകാൻ
പോകാൻ ആഗ്രഹമുള്ള സ്ഥലമാണ്.
ആഗ്രഹം? ലഡാക്ക്,
കറക്റ്റ് ആണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹമുണ്ട്, എനിക്കൊരു ഫേവറേറ്റ് സ്ഥലമുണ്ട്.
മണാലി, ലഡാക്ക് ഒക്കെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹം.
ഞാൻ കുറെ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. വേറൊരു ക്വസ്റ്റ്യൻ ഇപ്പൊ ഇരിക്കാം. ഇപ്പൊ പോകാനായിട്ട് ഇഷ്ടപ്പെട്ട സ്ഥലമുണ്ട്, അത് ഏതാണെന്ന് പറയാമോ? പറയാമോ? പറ, പറ, പറ. പറ.
മസിനഗുഡി വഴി ഊട്ടിയില്ലേ?
ഇപ്പൊ എനിക്ക് വസതഗിരി കഴിഞ്ഞ് ഊട്ടിയിലോട്ട് പോയിട്ടുള്ളതാണ്.
മസിനഗുഡി വഴി ഊട്ടിയില്
പക്ഷെ എന്റെ ഫേവറേറ്റ് പ്ലേസ് എന്ന് പറയുന്നത് ലഡാക്കാണ്.
ലഡാക്ക്.
അങ്ങനെയാണ് നമ്മളെ റൈഡർമാരുടെ ഏറ്റവും റൈഡർമാരുടെ സ്വർഗം എന്ന് പറയുന്നത് ലഡാക്കാണ്.
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട്
പിന്നെ ഞാൻ കുറെ സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്, എന്നാലും ലഡാക്ക് പോകണമെന്നുണ്ട്. നമ്മളൊരു ഓൾ ഇന്ത്യ ട്രിപ്പ് ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനുള്ള സമയം എടുത്തു വരുന്നുണ്ട്. നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ട്രിപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾ അല്ല, അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ പറയാൻ താല്പര്യമില്ല.
അതിനെ കുറിച്ച് ഒന്ന് പറഞ്ഞേക്ക് എന്തായാലും ഇതിനെ കുറിച്ച് പറഞ്ഞ അല്ല,
അതെല്ലാം കൂടെ നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം അറിയണമല്ലോ.
അതെന്തായാലും ഞങ്ങള്
എന്റെ ഇഷ്ടമുള്ള സ്വഭാവം
ഇഷ്ടമുള്ള സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കൊറേ ഉണ്ട്.
പറ പറ, കൊറേ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അതില് എനിക്കെല്ലാം ഇഷ്ടമാണ്. ഇഷ്ടമുള്ള ഏറ്റവും എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര സ്നേഹമാണ്.
ഭയങ്കര ലവിങ് ആണ്, ഭയങ്കര റൊമാൻറ്റിക് ആണ്. എനിക്ക് എന്റെ എന്റെ എനിക്ക്
ഇങ്ങനെ റൊമാൻറ്റിക് ആണ്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറിൽ ഒന്നാണ് ഭയങ്കര ഭയങ്കര ലവിങ് ആയിരിക്കണം, കെയറിങ് ആയിരിക്കണം, റൊമാൻറ്റിക് ആയിരിക്കണം, ഇതെല്ലാം അടങ്ങിയ ഒരാളാണിത്.
പിന്നെ
എല്ലാം ഉണ്ട് കേട്ടോ. ഞാൻ വെറുതെ പറയുമല്ല, ഞങ്ങൾ അറിയുന്നവർക്കറിയാം. ഫുൾ ടൈം സത്യം പറഞ്ഞാൽ ഞങ്ങൾ വീട്ടിലിരിക്കാറില്ല, ഞങ്ങൾ ഫുൾ ടൈം പുറത്താണ്. പുറത്തിങ്ങനെ പറന്ന് നടക്കുന്ന ആൾക്കാരാണ്. കൂടുതലും നൈറ്റ് റൈഡാണ്, നൈറ്റാണ് കൂടുതലും ഞങ്ങൾ പുറത്തായിരിക്കും. ചിലപ്പോൾ 2 മണി 3 മണി 4 മണിക്കൊക്കെയാണ് രാത്രി വീട്ടിലേക്ക് കയറുന്നത്. അപ്പം ഞാൻ ആഗ്രഹിച്ചത്, പക്ഷെ ആഗ്രഹിച്ചതിനേക്കാളും കൂടുതലായി പോയി കേട്ടോ ഇത്. അത് സത്യം. ഞാൻ ആഗ്രഹിച്ചിരുന്നു പുറത്ത് വല്ലപ്പോഴും കൂടി, അല്ലെങ്കിൽ ഒരു ആഴ്ചയിൽ ഒരിക്കൽ, ഒരാഴ്ചക്ക് 2 ദിവസം അങ്ങനെ പുറത്തേക്കൊക്കെ പോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഇപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ ഡെയിലി പുറത്താ, അതാണ് ഏറ്റവും
ഞാനായിട്ട് ഉള്ള ഫേവറേറ്റ് മൊമെന്റ് ഏതാ? ഞാനുമായിട്ടുള്ള ഫേവറേറ്റ് മൊമെന്റ് ഉണ്ടല്ലോ, അതെന്തോ?
അല്ല, ഇത് ഫുള്ള് പറഞ്ഞു കഴിഞ്ഞില്ലല്ലോ.
മതി, അവര് കണ്ണു വയ്ക്കും, നീ ഒന്ന് പോയെന്ന്. ആ
അപ്പൊ അതാണ് കേട്ടോ ലവിങ്, കെയറിങ്, റൊമാൻറ്റിക് എല്ലാം ആണ്. ഭയങ്കര സ്നേഹമാണ്.
ഞാനായിട്ടുള്ള ഫേവറേറ്റ് മൊമെന്റ് ഏതാ?
മൊമെന്റ് എനിക്കെല്ലാം ഫേവറേറ്റ് ആണ്, സത്യമായിട്ടും എല്ലാം ഫേവറേറ്റ് ആണ്.
എന്നാലും എസ്പെഷ്യലി ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരെണ്ണം കാണുമല്ലോ, അതേതാണ്? അയ്യോ എനിക്ക് നാണോ, അയ്യോ എനിക്ക് നാണോ.
അതല്ല, എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള മൊമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തെങ്കിലും ട്രിപ്പ് പോയ അങ്ങനെയല്ലോ
എന്നാലും നിനക്ക് ഇഷ്ടപ്പെട്ട മൊമെന്റ് ഏതാ? ഞാനായിട്ട് ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു മൊമെന്റ് ഉണ്ടല്ലോ,
ഏറ്റവും അടിപൊളിയായിട്ടുള്ള മൊമെന്റ് എന്ന് പറയുന്നത്
ഒത്തിരി ഒത്തിരി ഉണ്ടല്ലോ, പറഞ്ഞോളൂ, പറയൂ.
ഒത്തിരി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ ആലോചിക്കട്ടെ ഏതാണ് എനിക്ക് ആലോചിക്കണം.
ആ പറഞ്ഞോ.
അല്ല, എനിക്ക് എല്ലാം ഫേവറേറ്റ് ആയതുകൊണ്ട് അതിൽ ഏതാണെന്ന് എനിക്ക്
ആ എല്ലാം ഫേവറേറ്റ് ആയിട്ടുള്ളതിനകത്ത് എല്ലാത്തിലും ഒരെണ്ണം പറഞ്ഞു.
ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള മൊമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങള് രണ്ടുപേരും ഒന്നായ ദിവസം, അന്നത്തെ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാല് കല്യാണമല്ല, അതിന് മുന്നേ അതല്ല, കല്യാണം ഫേവറേറ്റ് ആണ്, പക്ഷെ അതിന് മുന്നേ ഒരു ദിവസം ഉണ്ടായിരുന്നു.
What a brilliant.
ആ ദിവസമാണ് എനിക്ക് ഏറ്റവും ഫേവറേറ്റ്.
വേറൊരു കാര്യം,
ആ ഒരു ദിവസവും ഞാൻ പറഞ്ഞുതരാം ഏതാണെന്ന്. എൻ്റെ ബർത്ത്ഡേയുടെ അന്നായിരുന്നു, കഴിഞ്ഞ വർഷം 25 ഡിസംബർ 25, പിന്നെ ക്രിസ്മസിന്റെ അന്ന്.
ഡിസംബർ 28
അന്ന് എനിക്ക് ഏറ്റവും ഫേവറേറ്റും ഏറ്റവും ടെൻഷൻ
ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ദിവസവും ഏറ്റവും ടെൻഷൻ ആയിട്ടുള്ള ദിവസവും ഏറ്റവും അടിപൊളി മൊമെന്റുമായിരുന്നു അത്.
എല്ലാം അത് അത് ആ ദിവസം എനിക്ക് ഭയങ്കര, അതൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഇത്.
ആ ഓക്കെ. അപ്പം അടുത്തതായിട്ട് ചോദിക്കാൻ വരുന്നത് എന്നിൽ നിന്നും മാറ്റണമെന്ന് കരുതുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ, എന്തുവാ ഞാൻ ഈ സ്വഭാവം എന്നിൽ നിന്ന് മാറ്റണം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, അത് ഏത് സ്വഭാവം?
നിനക്ക് ഇഷ്ടമില്ലാത്ത, എന്നിലൊരു ഇഷ്ടമില്ലാത്തൊരു സ്വഭാവമുണ്ട്, ആ സ്വഭാവം നീ മാറ്റണം.
മാറ്റണം
ഏത് സ്വഭാവം പറയൂ?
മാറ്റണം. എനിക്ക് ഇങ്ങനെ തന്നെ മതി, എനിക്ക് വലിയ ഇതൊന്നും ഇല്ല.
എന്നാലും പൊടിക്ക് ഇത്തിരി പൊടിക്ക്.
മാറ്റണം എന്നാൽ ഇച്ചിരി ഇച്ചിരി മാറ്റണമെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പം ഞാൻ എന്താണ്, നമ്മള് കുടുംബ ജീവിതമൊക്കെ ആകുമ്പോൾ വഴക്കുണ്ടാവും, അത് സ്വാഭാവികം.
ആ പറയട്ടെ.
അങ്ങനെ വഴക്കില്ലാത്ത ഒരു കുടുംബം ഇല്ലല്ലോ.
ഓക്കെ
അപ്പം നമ്മള് ഇടയ്ക്ക് വഴക്കുണ്ടാക്കാൻ നേരത്ത് ഇടയ്ക്ക് ചെറിയ ചെറിയ സൗന്ദര്യപ്പണക്കങ്ങളൊക്കെ ഉണ്ടാവും. ആ ടൈമില് ഞാൻ എന്തെങ്കിലും പറയുമ്പം അതിനെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കത്തില്ലേ?
ഓക്കെ,
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വഴക്ക് ഇട്ടോണ്ടിരിക്കുവായിരിക്കും. അപ്പൊ വീണ്ടും എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി വീണ്ടും ഇങ്ങനെ സംസാരിക്കും.
ആ പറയും, ഞാൻ ഇനിയും പറയും, അതൊക്കെ പറയും. ആ സ്വഭാവം എനിക്ക് മാറ്റാൻ പറ്റത്തില്ല.
അതാണ് എനിക്ക് അത് മാറ്റണം.
ഇല്ല ഇല്ല, അത് പറ്റത്തില്ല.
അല്ല, ആ ഒരു ക്യാരക്ടർ ഒഴിച്ച്, ആ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ എനിക്കത് വലിയ ഇതായിട്ട് തോന്നിയില്ല.
എല്ലാ അടിപൊളിയും ഇങ്ങനെ ഇരിക്കും, എനിക്ക് ഞാൻ മാറ്റത്തില്ല.
അല്ല, അതല്ല, അതെന്ന് പറയുമ്പോ നമ്മൾ പറയുമ്പോഴത്തേക്കും അതിന്റെ ഓപ്പോസിറ്റ് ആ സമയത്ത് കേട്ടോ, ആ സമയത്ത് കേട്ടോ, അതല്ലാതില്ല. ആ സമയത്ത് ആ ഞാൻ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന സമയത്ത് അതിന് ഓപ്പോസിറ്റ് ആയിട്ട് ഞാൻ വേണ്ട എന്ന് പറയുമ്പോ വേണം എന്ന് പറയുന്ന ആ ഒരു അങ്ങനെ പറഞ്ഞിട്ടില്ല. മനസ്സിലായ എന്താണ് മനസ്സിലായ ഞാൻ പറഞ്ഞത്?
ഞാൻ മനസ്സിലായി. ആ
ആ, അത് തന്നെ. നമ്മൾ ദേഷ്യം, ഇപ്പൊ നമുക്ക് ദേഷ്യം പിടിച്ചിരിക്കുന്ന സമയത്ത് ദേഷ്യം കൂടും ഒന്നും കൂടെ ആ ഒരു സംസാരം കേൾക്കുമ്പോ.
കുടിക്കോ കുടിക്കന്നേ.
അത് ആ ഒരു സംസാരം അതെനിക്ക് മാറ്റണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ
സോറി, അത് മാറ്റാൻ പറ്റത്തില്ല. സോറി സോറി ഡൗട്ടാ, ഇല്ല സോറി ഡൗട്ടാ, മാറ്റാൻ പറ്റത്തില്ല, അത് മാറ്റാൻ പറ്റത്തില്ല.
അല്ല, മാറ്റണമെന്ന് ആഗ്രഹം അതല്ല, എന്തെങ്കിലും ഒരു ഇത് വേണമല്ലോ, അതിരുന്നോട്ടെ, കുഴപ്പമില്ല.
ആയതുകൊണ്ട് എന്നാലൊരു എല്ലാം കൂടെ.
അത് പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം, അത് ആ സമയത്ത് മാത്രമേ ഉള്ളൂ.
ആ പറ പറ.
അത് കഴിയുമ്പോഴത്തേക്കും ഓക്കെ ആവും കേട്ടോ. എന്നുവെച്ചാ ഇപ്പൊ വഴക്കിട്ടോണ്ടിരിക്കുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞൊരു 2-3 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ഓക്കെ, എന്ത് ഞാൻ ആ ഒരു ലെവലിൽ തന്നെ, ഞാൻ എന്താണോ വിചാരിച്ച ആ ഒരു ലെവലിൽ തന്നെ പിന്നെ തിരിച്ചു വരും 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 വരും. അതാണ് അതാണ് കേട്ടോ. ആ സമയത്ത് ഇങ്ങനെ എനിക്കപ്പൊ ഭയങ്കര ദേഷ്യം കൂടും. ഇങ്ങനെ അത് എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ പിന്നെ എനിക്ക് ദേഷ്യം കൂടും.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളി ഏതാണെന്ന് പറയാമോ?
പിന്നെ
സ്പോർട്സ്. സ്പോർട്സ് ആണ് കേട്ടോ ഉദ്ദേശിച്ചത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പോർട്സ്.
സ്പോർട്സ് ക്രിക്കറ്റ്, അത് സിമ്പിൾ അല്ലേ? 24 മണിക്കൂറും ക്രിക്കറ്റ് കളി കണ്ടോ അത്രയും നല്ലതെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പിന്നെ എനിക്ക് വേറൊരു ഹോബിയും കൂടെ ഉണ്ട്.
ക്രിക്കറ്റാണ്
എന്തുവാണെന്ന് പറയാമോ?
ഹോബി. ആ, അറിയാം, പട്ട.
എന്തുവാ? എന്റെ കറ നീ അത് പറയുന്നേ ഓർത്തില്ല ചേട്ടാ.
അത്
ക്രിക്കറ്റ് കളിയാനായിട്ട് ഇടയിലെടുത്തിട്ട് കാര്യം എന്താണെന്ന് ചെയ്യാ, എനിക്ക് വട്ടം കയറ്റാൻ ഭയങ്കര ഇഷ്ടം കേട്ടാ. ഞാൻ 365 ദിവസം വേണമെങ്കിലും വട്ടം കയറ്റും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണത്തിനൊക്കെ വെയിലത്ത്, കരിഞ്ഞ വെയിലത്തൊക്കെ ഞാനിത് വട്ടം കയറ്റുമ്പോൾ പറയും വെയിലത്തൊക്കെ ഞാൻ ഭ്രാന്താണ്.
കഴിഞ്ഞ ഓണത്തിനൊക്കെ ഭയങ്കര,
ഞാനിവിടെ നിന്ന് ബെറ്റൊക്കെ വെച്ചിട്ട് ഇവിടെ നിന്ന് വട്ടം കയറ്റിയിട്ടുണ്ട്.
അതും ഒരു ചെറിയ സ്പേസിൽ. ആ വീഡിയോ കണ്ടാലും അറിയാലോ, വീഡിയോ ഉണ്ട്, ഇതിന്റെ വീഡിയോ നോക്കിയാൽ മതി.
വീഡിയോ ഉണ്ടല്ലോ.
പട്ടം കേട്ടുന്ന ഇഷ്ടം പോലെ വീഡിയോ ഉണ്ട്.
എനിക്ക് ഈ പട്ടം കയറ്റുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ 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 ഏതാണ് നമ്മൾ കാറെടുത്ത ഡേറ്റ് പറയാമോ?
എടാ, കാറെടുത്ത ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല.
പറ, നീ പറ, നിന്നെ കൊണ്ട് പറ്റും.
സത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല അത്. കാറെടുത്തത് ഓണം കഴിഞ്ഞിട്ടാണോ ഓണത്തിന് മുന്നേ? അല്ല, നിക്ക് നിക്ക്, ഞാൻ പറഞ്ഞുതരാം.
നമ്മൾ ഓണം കഴിഞ്ഞിട്ട് എടുത്ത് സദ്യ ഉണ്ടാക്കുമ്പോ നമുക്ക് ഇവിടെ കാറില്ല.
ഇല്ല, ഓണം കഴിഞ്ഞിട്ട്. ഡേറ്റ് പറയണോ അതോ മാസം പറയണോ?
ഡേറ്റ് വരാ
ഡേറ്റ് പറയണം. ഡേറ്റ്, കാർ എടുത്ത ഡേറ്റ് പിന്നെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്, ചാനലിൽ കിടപ്പുണ്ടല്ലോ.
അതിനല്ലേ ഞാൻ നിന്റെ അടുത്തല്ലേ ചോദിക്കുന്ന.
ഡൗട്ട് ഉള്ളവർക്ക് അതിൽ പോയി നോക്കാന്ന് പറയുന്നത്. എന്തുവായിരുന്നു?
ഞാൻ ഉണ്ടാക്കി അതോടെ കിട്ടെ, അത് നമുക്ക് ഇച്ചിരി കൺഫ്യൂഷൻ ഉണ്ട് എനിക്ക് പറഞ്ഞൂടെ.
അത് നിനക്കറിയണല്ലോ.
പിന്നെ വേറൊരു കാര്യം, ഞാൻ ഉണ്ടാക്കി തരുന്നതിനകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഫുഡ് എന്തുവാന്ന് പറ. ഞാൻ പറ.
ആ, എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് പക്ഷെ ഉണ്ടാക്കി തന്ന ഒരു ഫുഡുണ്ട്.
ഞാൻ
അതെന്താ വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ചാനലിലിട്ട ഒരു പാൽക്കപ്പയും ബീഫും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഒന്ന് നോക്കിയാൽ മതി. പാൽക്കപ്പയും ബീഫും, അത് എനിക്ക് ഭയങ്കര, എന്ന് വെച്ചാ അതെനിക്ക് ഇതുവരെ പിന്നെ കിട്ടിയിട്ടില്ല. ആ ഒരു അത് ഉണ്ടാക്കാൻ ഒരു അവസരം കിട്ടിയില്ല.
അതുണ്ടാക്കിയപ്പോ ഞാൻ എന്താണ് കൂടുതൽ എടുത്തിട്ടല്ലേ, ഇത് എന്തോ കൊറോണ കൂടുതലിട്ടപ്പോ ടേസ്റ്റ് കൂടി.
ഭയങ്കര ഒരു രക്ഷയില്ലാത്ത ആ പാൽക്കപ്പയും ആ ബീഫ് റോസ്റ്റ് ആയിരുന്ന കറിയായിരുന്നു
എന്തൊക്കെയോ ബീഫ് കൊണ്ട് ഉണ്ടാക്കിനെ.
ഉണ്ടാക്കി. അടിപൊളി, എന്റെ പൊന്നളയാ, വേറെ ലെവലായിരുന്നു കേട്ടോ.
അത് അത് കഴിയുമ്പോ ഉണ്ടാക്കി ഉണ്ടാക്കി പിന്നെ ഉണ്ടാക്കിയില്ലേ ബീഫ്?
അത് ഉണ്ടാക്കിയായിരുന്നു. അത് കഴിഞ്ഞ് ബീഫ് ഉണ്ടാക്കി, പാൽക്കപ്പ ഉണ്ടാക്കി,
പാൽക്കപ്പ ഉണ്ടാക്കിയില്ല, പക്ഷെ ബീഫ് അത് കണക്ക് വന്നില്ല.
വന്നില്ല. പക്ഷെ ആ ഒരു ദിവസം ഞാനത് ഞാൻ അതിനു മുന്നേ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ പറഞ്ഞു കുറച്ചെടുത്ത് വെച്ചേക്ക്, നമുക്ക് പിന്നെ കഴിക്കാന്ന് പറഞ്ഞ് ഇച്ചിരി കഴിച്ചുള്ളത് അത്. എന്നിട്ട് പിന്നെ നമ്മൾ പുറത്തേക്കൊക്കെ പോയിട്ട് വന്നിട്ട് വയറ് നിറച്ച് വേറെ സ്ഥലത്തു നിന്നൊക്കെ ഫുഡ് കഴിച്ച് വന്നു കഴിഞ്ഞ് ഇത് കഴിക്കാനായിട്ട് പറ്റിയില്ല. പിറ്റേ ദിവസം ആയപ്പോ അത് വലിച്ചു പോയി.
ഞാൻ 2016-ലൊക്കെ എവിടെയായിരുന്നു?
ഗൾഫിലായിരുന്നു.
ഞാൻ ആ ചോദ്യം ചോദിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ചോദിക്കുമ്പോഴേ അറിയെങ്കിലും ആ ചോദ്യത്തിനുള്ള പ്രസക്തി. ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആലോചിച്ചത് ആ ചോദ്യം ചോദിക്കേണ്ട ഒരു കാര്യമില്ലല്ലോ.
ഇല്ല, ഗൾഫിലായിരുന്നു. ആ 2016-ലൊക്കെ ഗൾഫിലായിരുന്നു. ആ സമയത്തൊന്നും ഞങ്ങള് കോണ്ടാക്ട് ഒന്നുമില്ല, നമ്മൾ അറിയത്ത് പോലും ഇല്ലായിരുന്നു.
വേറെന്ത് പറയും?
വേറെ ക്വസ്റ്റ്യൻ ഇല്ലേ ഇനി?
ഇല്ല.
തീർന്നല്ലോ.
ഓ
വേറെ എന്തെങ്കിലും ചോദിക്കോ? കാറിന്റെ ഡേറ്റ് പറയണ്ടേ? കാറിന്റെ
അപ്പൊ അത് കഴിഞ്ഞല്ലേ, ഇനി കാറിന്റെ ഡേറ്റ് പറ. കാറ് നമ്മൾ ഇറക്കിയത് എപ്പോഴായിരുന്നു? അല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, ഓണം കഴിഞ്ഞിട്ടാണ് നമ്മൾ കാർ ഇറക്കിയത്. പക്ഷേ ഡേറ്റ് ഞാൻ ഓർക്കുന്നില്ല ഏത് ഡേറ്റിനായിരുന്നു.
ഡേറ്റ് നമ്മുടെ ഇത് നോക്കിയാൽ മതിയല്ലോ, ഞാൻ പറഞ്ഞുതരാം എപ്പോഴാണ്. ഇത് ഏത് മാസം?
ഇത് January,
ജനുവരി. January, December,
October, September,
എനിക്ക് September, August.
August. August അല്ലെങ്കിൽ സെപ്റ്റംബർ.
ഓഗസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് സെപ്റ്റംബർ, ആ സെപ്റ്റംബർ ലാസ്റ്റ് എന്തോ.
ഓണം ഓഗസ്റ്റിലായിരുന്നു. സെപ്റ്റംബറിലാകാൻ ചാൻസ് ഉള്ളൂ. സെപ്റ്റംബർ കഴിഞ്ഞിട്ട് ഒക്ടോബറിലായിരുന്നു നമ്മുടെ പരിപാടി.
അല്ല, അപ്പൊ ഓഗസ്റ്റിലല്ലേ?
ഓഗസ്റ്റിലായിരിക്കും.
ഓഗസ്റ്റിലായിരിക്കും.
അപ്പൊ നമ്മൾ ഓഗസ്റ്റിലാണ് കാർ ഇറക്കിയിരിക്കുന്നത്. പക്ഷെ ഡേറ്റ് ഒരിതില്ല. ഓഗസ്റ്റ് എന്ന് പറയുന്നത് കറക്റ്റ് അല്ല, നമ്മളത് കറക്റ്റ് കുത്തിയിട്ടതാണ്,
ഇത് ചുമ്മാ വെറുതെ ഇപ്പം കണ്ടുണ്ടാക്കിയ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ അത്.
ഇപ്പൊ ഉണ്ടാക്കിയ ക്വസ്റ്റ്യൻ ആണ്.
ആ, ഇതാ.
പിന്നെ വേറെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഡ്രസ്സ് ഏതാണെന്ന് പറയാം നിനക്ക്?
ഏത് നീ ഇടുന്നതാ?
ആ അല്ല, ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാണെന്ന്
ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഷർട്ടും ജീൻസും അല്ലേ?
ആണോ?
ആ,
അല്ലേന്ന്. അന്നേ നിനക്ക് ഇഷ്ടപ്പെട്ട എന്താ ഞാൻ ഇടുന്നത് ഏറ്റവും കൂടുതൽ?
എനിക്ക് ഷിയ ഇടുന്നതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് ഷർട്ടും ജീൻസും തന്നെയാണ്.
മുണ്ട് ഇഷ്ടമല്ല?
ആ, അല്ലല്ല, അത് പറയാൻ വരുവാ.
കസവിന്റെ മുണ്ട് ഇഷ്ടമല്ല?
ഷർട്ടും ജീൻസും ആണ്. പിന്നെ ചില പരിപാടിക്കൊക്കെ പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ കസവുമുണ്ട്, ഇങ്ങനെ ഷർട്ടൊക്കെ ഇട്ട് ഇങ്ങനെ മടക്കി വെച്ച് ഇങ്ങനെ കയ്യിൽ ചെയിനൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മീശയൊക്കെ പിരിച്ച് ഇങ്ങനെ ആ ഒരു ലുക്ക്, അതൊരു അടിപൊളി ഒരു അച്ചായൻ സ്റ്റൈൽ, ഇങ്ങനെ ലോഫറൊക്കെ ഇട്ട്, അത് ഭയങ്കര ഇഷ്ടമാണ്.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, അത് ഇഷ്ടമാണോ? പിന്നെ
അതിഷ്ടമാണ്. പിന്നെ ഷർട്ടും ജീൻസും ഇഷ്ടമാണ്. നമ്മൾ മുണ്ടെന്ന് പറയുമ്പോൾ എപ്പോഴും ഉടുക്കത്തില്ലല്ലോ, പക്ഷെ മുണ്ട് അടിപൊളിയാണ്.
ക്വസ്റ്റ്യൻസ് ഒന്നും ആലോചിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ. പെട്ടെന്ന് ഇങ്ങനെ തീരുമാനിച്ചപ്പോ ഇത്രയും ക്വസ്റ്റ്യൻസ് ഒക്കെ കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഈ വീഡിയോ നിർത്തിയില്ല, കുഞ്ഞു വീഡിയോ അല്ലായിരുന്നോ?
ആ, ഇത് ചെറിയൊരു വീഡിയോ.
ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പൊ എല്ലാ കപ്പിൾസൊക്കെ
പിന്നെ വേറെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിന്റെ തിരിച്ചുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട് എന്റെ ചാനലിൽ,
തിരിച്ചുള്ള ക്വസ്റ്റ്യൻ വേറൊരു ചാനലിലുണ്ട്, ജസ്ന റോസിന്റെ ചാനലുണ്ട്, മൈ പൊണ്ടാട്ടിയുടെ ചാനലുണ്ട്.
അതിലൊന്ന് പോയി നോക്കണേ.
ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ജസ്ന റോസ് എന്നാണ് ചാനലിന്റെ പേര്. അപ്പൊ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണം. അപ്പൊ എല്ലാവരും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഒത്തിരി വീഡിയോസ് ഉണ്ട്. അപ്പൊ ഈ Q&A നമ്മളൊന്ന് ചെയ്യണമെന്ന് കുറെ നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ നമ്മളോട് വല്ല ചോദ്യം ഒക്കെ ചോദിക്കാനുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്താൽ മതി. നമ്മൾ അടുത്തൊരു Q&A ആയിട്ട് വരാം. അപ്പം നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. വല്ല ഇത് കമന്റ് ബോക്സ് ഒക്കെ ഓപ്പൺ ആണ്. നിങ്ങൾക്ക് പൊങ്കാല ഇടണമെങ്കിൽ അതിന്റെ അടിയിൽ വന്ന് പൊങ്കാല ഇടാം. അപ്പൊ നമ്മളെ മറ്റുള്ളവരിൽ എത്തിക്കാൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് ഇതുപോലുള്ള അടിപൊളി കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കണ്ടല്ലോ.
അതുവരെ.
ബൈ.